ഇടുക്കിയിൽ മാധ്യമപ്രവർത്തകൻ ഏഞ്ചൽ അടിമാലിയെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കഴുത്തിൽ പിടിച്ചു തള്ളി അതിസാഹസികമായാണ് രക്ഷിച്ചത്.
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്തോ നീ കേട്ടിട്ട്?
കഴുത്തിൽ പിടിച്ചു തള്ളി അതിസാഹസികമായാണ് രക്ഷിച്ചത്. ക്യാമറയും കൊണ്ടെന്തോ തള്ളി വന്നുവത്രേ. മാരകായുധമാണല്ലോ.
ഞാൻ ഇങ്ങനെ എല്ലാരെയും രക്ഷപ്പെടുത്തും, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും.
സംസ്ഥാന സെക്രട്ടറി അജിമോൻ ഭിന്നശേഷിക്കാരനാണ്, ഒറ്റയ്ക്കാണ്. പൊതിഞ്ഞു പിടിച്ച പോലീസിനെ പിടിച്ചു മാറ്റി ചാടി ചവിട്ടുകയാണ് രക്ഷാപ്രവർത്തകർ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
ആഭ്യന്തര വകുപ്പിന്റെ പൊന്നു മെഡൽ നെഞ്ചത്തണിയിക്കേണ്ട കലാപ്രകടനം. തല്ലി തല്ലി കൊല്ലുന്നു. കേരള പോലീസിന് കൈത്തരിപ്പ് കൂടുതലോ?
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റി എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
ഈ സമരം നടത്തുന്ന യുവജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഈ സമരം നടത്തുന്ന യുവജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
ഇവിടെ നടക്കുന്ന ഗുണ്ടാ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ രക്തസാക്ഷി വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ പ്രതി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ തന്നെയാണ്.
ഞാനോ?
അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുമ്പോഴും ആ പഴയ ഗുണ്ടായിസം അദ്ദേഹത്തിന് വിട്ടുപോയിട്ടില്ല.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
സുരക്ഷിത അകലത്തിൽ നിർത്തിയിരിക്കുന്ന കുട്ടികളെ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുൾപ്പെടെ വന്ന് അടിച്ചു കൊല്ലുമ്പോൾ പോലീസ് നോക്കി നിൽക്കുന്നു.
അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
വൈകുന്നേരം ഗവർണർക്കെതിരെയുള്ള സമരത്തെ നമുക്കൊരു ദൃശ്യം കാണാം. ആർഷോയെ ഒരു പോലീസുകാരൻ വളഞ്ഞു കൊണ്ടുപോകും. ആർഷോ കേൾക്കണോ? ആർഷോ പൊന്നുമോനല്ലേ, നടന്നു വരണോ ആർഷോ?
അയ്യോ, ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം. ശരിയാണ്ടോ?
സഹപ്രവർത്തകയായ ASF വനിതയെ ചാടി ചവിട്ടി ഗർഭമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരുത്തനാണ് സംസ്ഥാന സെക്രട്ടറിയായി നിൽക്കുന്ന SFIയുടെ.
ഭൂമിയിൽ എത്രയോ ഇടിമിന്നൽ വേസ്റ്റ് ആയി പോണു. ഒരെണ്ണ ഇവന്റെ തലയിൽ വീഴ്ത്തിയിരുന്നെങ്കിൽ.
മറ്റൊരു വനിത, ഒരു SFIക്കാരിയായ വനിതയെ വനിതാ പോലീസുകാരിയെ ആശ്വസിപ്പിക്കുകയാണ്, മോള് കരയരുത്.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
മോള് കരയല്ലേ എന്ന് പറഞ്ഞ് മുട്ടായി മേടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് കൊണ്ടുപോവുകയാണ്.
അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
അതേസമയം ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ കൊടിയുയർത്തി കാണിക്കുന്നവരെ തല്ലുകയാണ്.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴം ചൊല്ലുണ്ട്, അത് ആദ്യം മനസ്സിലാക്കി. മത്തായിച്ചാ അടുപ്പിൽ അലമാരിൽ എവിടാന്ന് വെച്ചാൽ തട്ടിക്കോ.
കൊടിസുനിയും കിർമാണി മരേജും രജീഷും ഒക്കെ ചെയ്യുന്നത് പോലെ വടിവാളും വെട്ടോത്തിയുമായി നൂറുകണക്കിന് ഗുണ്ടകൾ വന്നു നിൽക്കുന്ന മസിൽ പവറിന്റെ സമരം നിങ്ങൾക്ക് അറിയത്തുള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
അടി വാങ്ങാനും മരിക്കാനും തയ്യാറായി നിൽക്കുന്നുണ്ടെങ്കിൽ അവന്റെ ധീരത എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വസീഫെ, നിങ്ങളുടെ ആ വെള്ളക്കൊടിയും അതിനകത്തെ ആ ഉണക്ക നക്ഷത്രവും പോരാ.
വസീഫെ, നിങ്ങളുടെ ആ വെള്ളക്കൊടിയും അതിനകത്തെ ആ ഉണക്ക നക്ഷത്രവും പോരാ.
സോറി.